സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന ഈ വാക്കിൻ്റെ ധ്വനി തന്നെ വിദ്യാർത്ഥികളെ സുന്നി ആശയത്തിൽ സംഘടിപ്പിക്കുക എന്നാണല്ലോ. സുന്നി ആശയം എന്ന് പറയുന്നത് കൊണ്ട് അത് വിശാലമായ അർത്ഥമാണ്. സമാധാനവും സൗഹൃദവും മതമൈത്രിയും രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കലും ഇതെല്ലാം യഥാർത്ഥ സുന്നികളുടെ ആശയമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിദ്യാർത്ഥിയെ സുന്നി ആശയത്തിൽ ഉറപ്പിച്ച് നിർത്തുമ്പോൾ അവൻ്റെ അഖീദ ശരിപ്പെടുത്തുന്നതോടൊപ്പം മറ്റ് ജനങ്ങളുമായുള്ള ബന്ധവും ജീവിത രീതിയും സംഘടനയിലൂടെ അവന് പഠിക്കാൻ കഴിയും. അത് വ്യക്തിജീവിതം നന്നാക്കിയതിൻ്റെ ശേഷം സാമൂഹ്യ രംഗത്തേക്ക് കൂടി അതിനെ പ്രവേശിപ്പിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നതിനാണ് സംഘടന ഉദ്ദേശിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കുന്നതിലും രാജ്യത്ത് സമാധാനം നിലനിർത്തുന്നതിലും വിദ്യാർത്ഥികളുടെ പങ്ക് വളരെ വലുതാണ്. അത് ഒരളവോളം നിർവഹിക്കാൻ ഈ സംഘടനക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വിദ്യാർത്ഥികളെ നന്നാക്കിയെടുക്കുകയും അവരുടെ ജീവിതവും അവരുടെ വിശ്വാസവും അവരുടെ സംസ്കാരവും നല്ല രീതിയിൽ കൊണ്ടുവന്ന് പൂർവികരായ സച്ചരിതരുടെ മാർഗത്തിലേക്ക് എത്തിക്കുന്നതിന് ഈ സംഘടന പ്രേരകമായിട്ടുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്.
കയറുപൊട്ടിയ പമ്പരം കണക്കെ ഈ നാടിന്റെ യുവത്വം ഭോഗവിഭാസതയിലും ജീവിതരതിയിലും അലിഞ്ഞു തീരുന്ന ജന്മങ്ങൾ. അവരിൽ ക്ഷുഭിത യൗവനത്തിന്റെ രോഷപ്പെടലുകളില്ല. ലഹരി പൂക്കുന്ന താഴ്വാരങ്ങളിൽ നിത്യമയക്കം. ഇവിടെ സ്വപ്നങ്ങളും മരിച്ചുപോയിരിക്കുന്നു.
മതം കോപവും കലാപവുമായിരിക്കുന്നു. വർഗീയതയുടെ ബലിപീഠങ്ങളിൽ സഹജീവിയുടെ ചോര ചിതറുന്നു. ഹിംസ്രഭാവം പൂണ്ടു കലിതുള്ളുന്ന കോമരങ്ങൾ, വന്യമായ വികാരപ്പെടലുകൾ. തിന്മയ്ക്കെതിരെ നിവർന്നു നിന്ന് പൊരുതുന്നതിൽ S S F മുൻപന്തിയിലാണ്. ലഹരിയുടെ നാശത്തിന്റെ നീർക്കയങ്ങളിലേക്ക് വഴുതി വീഴുന്നവരെ ജീവിതത്തിലേക്ക് തിരിച്ചു വിളിക്കുന്നു. ബന്ധങ്ങളുടെ സാമൂഹ്യ ഉത്തരവാദിത്വത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്നു. കോപമല്ല, സ്നേഹമാണ് മതമെന്ന് സംഘടന സാക്ഷ്യപ്പെടുത്തുന്നു. കൊണ്ടും കൊടുത്തും അറിഞ്ഞും ആരാഞ്ഞും പടുത്തുയർത്തേണ്ട സാമൂഹ്യ ഭദ്രതയെക്കുറിച്ച് ദിശാബോധം നൽകാൻ അനേകം പദ്ധതികൾ, ക്യാമ്പയിനുകൾ. മനസ്സുകളിൽ മതദ്വേഷത്തിന്റെ കനലുകൾ വിതറുന്ന കറുത്ത ശക്തികൾക്കെതിരെ S S F ജാഗ്രതയോടെ നിലകൊള്ളുന്നു. വർഗീയതയ്ക്കും തീവ്രവാദത്തിനുമെതിരെ ഈ യുവത്വം സന്ധിയില്ലാ സമരത്തിലാണ്. പിറന്ന നാടിന്റെ കെട്ടുറപ്പിനായി കരുതലോടെ ചുവടുവയ്ക്കുന്ന പ്രതിബദ്ധതയുള്ള തലമുറ.
ആസുരരക്തക്കലി ആത്മസൗഹൃദത്തിന്റെ മർത്തടങ്ങളിൽ ശാപത്തീമഴ പെയ്യിക്കുമ്പോൾ കാരുണ്യവചസ്സിന്റെ തീർത്ഥതീരത്തിൽ നിന്നു തേങ്ങുന്ന മനസ്സുമായി പാടുന്നു വീണ്ടും ഞങ്ങൾ. ആസുരരക്തക്കലി ആത്മസൗഹൃദത്തിന്റെ മർത്തടങ്ങളിൽ ശാപത്തീമഴ പെയ്യിക്കുമ്പോൾ കാരുണ്യവചസ്സിന്റെ തീർത്ഥതീരത്തിൽ നിന്നു തേങ്ങുന്ന മനസ്സുമായി പാടുന്നു വീണ്ടും ഞങ്ങൾ. തേങ്ങുന്ന മനസ്സുമായി പാടുന്നു വീണ്ടും ഞങ്ങൾ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബർ പതിനൊന്നിന് S S F Kozhikode തീർത്ത മനുഷ്യ ഇന്ത്യ സ്വാതന്ത്ര്യ സുവർണ ജൂബിലി പരിപാടികളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഇനങ്ങളിലൊന്നായിരുന്നു.
യുവജന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ അതിന്റെ ദൗത്യം നിർവഹിച്ചു പോരുന്നു എന്ന് മനസ്സിലാക്കുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ മദ്യനിരോധന സമിതി പ്രവർത്തകന്മാർ. കേരളത്തിലെ മദ്യവിരുദ്ധ പോരാട്ടങ്ങളിൽ എസ് എസ് എഫിന്റെ സാന്നിധ്യവും ശക്തിയുടെ പ്രകടനവും അഭിമാനകരമായി ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ എടുത്തു പറയുകയാണ്. ഈ ഇതുവരെ ഉണ്ടായ പങ്കാളിത്തം പ്രചരണപരമായിരുന്നു. സമരപരമായ പങ്കാളിത്തം ഏറ്റെടുക്കണമെന്ന് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്. എസ് എസ് എഫ് ആയിരിക്കണം കേരളത്തിലെ ലഹരി വിരുദ്ധ പോരാട്ടങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കേണ്ടത് ഞങ്ങൾ പറയുകയാണ്.
തന്ത്രത്തിന്റെ ഗൂഢഹസ്തങ്ങൾ നൽകുമിന്ദ്രിയാവേശത്തിന്റെ പാൻ മസാലകൾ ചവച്ച് ഇല്ലാത്ത രസത്തിന്റെ ലഹരിക്കയങ്ങളിൽ മുങ്ങുന്ന മനുഷ്യരെ വീണ്ടെടുക്കുന്നു ഞങ്ങൾ. തന്ത്രത്തിന്റെ ഗൂഢഹസ്തങ്ങൾ നൽകുമിന്ദ്രിയാവേശത്തിന്റെ പാൻ മസാലകൾ ചവച്ച് ഇല്ലാത്ത രസത്തിന്റെ ലഹരിക്കയങ്ങളിൽ മുങ്ങുന്ന മനുഷ്യരെ വീണ്ടെടുക്കുന്നു ഞങ്ങൾ.
വർണ്ണക്കടലാസുകളിൽ പൊതിഞ്ഞെത്തുന്ന കൊടും വിഷം പാൻമസാലകൾ. കൗമാര യൗവനങ്ങളെ ഇത് ആപൽക്കരമാം വിധം ഗ്രസിച്ചിരിക്കുന്നു. ലഹരി പോക്കുന്ന പാൻശീലങ്ങൾ മദ്യത്തിലേക്കും മയക്കുമരുന്നുകളിലേക്കുമുള്ള ചവിട്ടുപടികളായിത്തീരുന്നു. അർബുദമുൾപ്പെടെയുള്ള മഹാമാരികൾക്ക് ഇത് നിമിത്തമാകുമെന്ന് വൈദ്യശാസ്ത്രം മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തിനാല് നവംബർ ഡിസംബർ മാസങ്ങളിൽ എസ് എസ് എഫ് നടത്തിയ വിവേകത്തിന്റെ വീണ്ടെടുപ്പിന് പാൻമസാലകൾക്കെതിരെ ജനജാഗ്രതാ ക്യാമ്പയിൻ കേരളമൊന്നടങ്കം പാൻമസാലകൾക്കെതിരെ ജനകീയ പ്രതികരണങ്ങൾ ഉയർത്തിവിട്ടു. ഒരു വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിന് നിർവഹിക്കാവുന്ന സുപ്രധാന സാമൂഹിക ദൗത്യമായി എസ് എസ് എഫ് നീക്കങ്ങളെ സാംസ്കാരിക കേരളം വിലയിരുത്തി. മത, രാഷ്ട്രീയ, സംഘടനാ വിഭാഗീയതകൾക്കപ്പുറം സാമൂഹിക നന്മ കൊതിക്കുന്ന മുഴുവൻ ജനങ്ങളും എസ് എസ് എഫ് ക്യാമ്പയിനോട് ചേർന്ന് നിൽക്കുകയും ഐക്യദാർഢ്യം അറിയിക്കുകയും ചെയ്തു.
നിറങ്ങളിൽ നിന്നു പകുത്തെടുക്കുവാൻ നിണം കുറുകിയ കറുപ്പു മാത്രമായി, നിറങ്ങളിൽ നിന്നു പകുത്തെടുക്കുവാൻ നിണം കുറുകിയ കറുപ്പു മാത്രമായി, പദങ്ങളിൽ നിന്നു പഠിച്ചെടുക്കുവാൻ പതുങ്ങിയെത്തുന്ന മരണം മാത്രമായി. പകലിരവുകൾ പകർന്നു തന്നത് നടുക്കടലിലെ നടുക്കം മാത്രമായി. തനിച്ചു പോകുമ്പോൾ കുറുക്കുചാടുന്ന ജ്വരപ്പിശാചിന്റെ കുര.
ക്യാമ്പയിൻ സൃഷ്ടിച്ച അനുരണങ്ങൾ സംസ്ഥാനത്തെ ഇരുന്നൂറിലധികം ഗ്രാമപഞ്ചായത്തുകളിൽ പാൻ ഉൽപ്പന്നങ്ങളുടെ ശേഖരണവും വിൽപ്പനയും നിരോധിക്കുന്നതിനിടയാക്കി. മറ്റനേകം പഞ്ചായത്തുകളിൽ പാൻ മസാലകൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള ശ്രദ്ധേയമായ ചുവടുവെപ്പുകളുണ്ടായി.
ക്യാമ്പസുകളിലും പരിസരങ്ങളിലും പാൻ മസാലയുടെ ഉപഭോഗം വളരെ ഗുരുതരമായ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുവള്ളി ഗ്രാമപഞ്ചായത്ത് പാൻ മസാലയുടെ വിൽപ്പനയും സ്റ്റോക്ക് ചെയ്യലും മറ്റും നിരോധിക്കുകയുണ്ടായി. ഇതിന് വലിയ ഒരു പ്രചോദനമായത് എസ് എസ് എഫ് എന്ന സംഘടന ആ അവസരത്തിൽ ജനങ്ങൾക്കിടയിൽ ഇത് സംബന്ധിച്ച വലിയ ഒരു ചിന്ത ഉയർത്തിവിട്ടു എന്നുള്ളതാണ്. ഈ ഒരു സംരംഭം യഥാർത്ഥത്തിൽ കൊടുവള്ളി ഗ്രാമപഞ്ചായത്തിന്റെയും എസ് എസ് എഫിന്റെയും ഒരു സംയുക്ത സംരംഭം പോലെ രൂപപ്പെട്ടു വരികയും ജനങ്ങളിൽ അത് വലിയ ഒരു ചിന്ത ഉളവാക്കുകയും ചെയ്തു. ഒരു വിദ്യാർത്ഥി സംഘടന ഇത്തരം ഒരു രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടത് വളരെയധികം സന്തോഷകരമായ ഒരു കാര്യമാണ്. അത് വലിയ പരിവർത്തനങ്ങൾ കൊടുവള്ളി ഗ്രാമപഞ്ചായത്തിൽ സൃഷ്ടിക്കുവാൻ അതിന് സാധിച്ചിട്ടുണ്ട്.